എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പറയുന്നത് ബൈക്കിന്റെ റോഡ് ടെസ്റ്റിനെ കുറിച്ചാണ്. റോഡ് ടെസ്റ്റിൽ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇനി മുതലുള്ള റോഡും ടെസ്റ്റും കാര്യങ്ങളൊക്കെ റോഡിൽ തന്നെയായിരിക്കും ടെസ്റ്റ് നടക്കുന്നത്. ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് ബൈക്കിന്റെ റോഡിൽ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. അതെങ്ങനെയാണെന്നതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ റോഡിലായിരിക്കും വണ്ടി ഉണ്ടാകുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ MAT ആയിക്കോട്ടെ, ബൈക്ക് ആയിക്കോട്ടെ, സാധാ ഏത് ബൈക്ക് ആയിക്കോട്ടെ, നമ്മൾ ഗിയറൊക്കെ കറക്റ്റായിട്ട് ചേഞ്ച് ചെയ്ത് കാണിക്കണം. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, വണ്ടി സ്റ്റാർട്ടിങ് ആയിരിക്കും തരുന്നത്. നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഗിയർ ഇട്ടിട്ട് ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് മുന്നോട്ട് പോകണം. അതുപോലെ ഹാൻഡ് സിഗ്നൽ കാണിക്കണം. അത് റൈറ്റ് ടേൺ കാണിക്കേണ്ടത്. പിന്നെ നമുക്ക് പിന്നെ എന്ത് ചെയ്യണം, ലെഫ്റ്റ് ടേൺ. അപ്പോൾ ലെഫ്റ്റിലോട്ട് തിരിയുമ്പോൾ ലെഫ്റ്റിലെ ടേൺ കാണിക്കേണ്ടത്. അപ്പോൾ രണ്ട് സിഗ്നലാണ് നമ്മൾ നിർബന്ധമായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾക്കിപ്പോൾ പല സ്ഥലങ്ങളിലിപ്പം പിന്നെ എട്ടെടുക്കുന്നത് MATയിലായിരിക്കും, റോഡ് ഓടിക്കുന്നത് സാധാ ബൈക്കിലായിരിക്കും. അപ്പോൾ എല്ലാ സിസ്റ്റമൊക്കെ ഒന്ന് തന്നെ, സിസ്റ്റമൊക്കെ ഒന്ന് തന്നെയാണ് വരുന്നത്. അപ്പോൾ ബൈക്ക് ഇതിപ്പം ഈ ഒരു MAT ഒക്കെ ആകുമ്പോൾ ഇങ്ങനത്തെ ഒരു ബൈക്ക് ആകുമ്പോൾ കയ്യിലായിരിക്കും ഗിയർ വരുന്നത്, മറ്റേത് കാലിൽ വരുന്നു. നിങ്ങൾ കാലിൽ ഗിയർ ചേഞ്ച് ചെയ്ത് കാണിച്ച് കൊടുത്താൽ മതി. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഇങ്ങനെ ഗിയർ നമ്മൾ എന്ത് ചെയ്യണം, ചേഞ്ച് ചെയ്ത് കാണിക്കണം. അതുപോലെ തന്നെ വണ്ടി ഇവിടെ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ നമ്മൾ റൈറ്റ് ഹാൻഡ് കാണിച്ച് സ്റ്റോപ്പ് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞ് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, വണ്ടി നിർത്തിയിട്ട് വീണ്ടും ഫസ്റ്റ് ഗിയറിലോട്ട് വരണം. നിങ്ങളിപ്പോൾ മുന്നോട്ട് പോകുമ്പം ലെഫ്റ്റ് സൈഡ് ചേർന്നിട്ടായിരിക്കണം വണ്ടി പോകേണ്ടത്. ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോയി നമ്മൾ റൈറ്റ് ഹാൻഡ് കാണിച്ചു കഴിഞ്ഞ ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ഞാൻ ഡിവൈഡർ, രണ്ട് ഡിവൈഡർ വെച്ചിട്ടുണ്ട്. ഫസ്റ്റത്തെ ഡിവൈഡർ എത്തുമ്പോൾ നിങ്ങൾ റൈറ്റ് ഹാൻഡ് കാണിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ലെഫ്റ്റിലോട്ട് വണ്ടി പോകരുത്. ലെഫ്റ്റിലോട്ട് വണ്ടി പോയി കഴിഞ്ഞാൽ നിങ്ങൾ റോഡ് ടെസ്റ്റിന് ഫെയിലായി പോകും. അന്നേരം നിങ്ങൾ രണ്ടാമത്തെ ഡിവൈഡർ എത്തുമ്പോഴത്തേക്കും നിങ്ങൾ അവിടെ ഡിവൈഡറിന്റെ സെൻറ്ററിൽ എത്തിയിരിക്കണം. അത് കഴിഞ്ഞിട്ട് വീണ്ടും റൈറ്റിലോട്ട് സിഗ്നൽ കാണിച്ച് ബാക്കോട്ട് തിരിഞ്ഞു നോക്കി നിങ്ങൾക്ക് കാല് കുത്തി അവിടുന്ന് തിരിക്കാവുന്നതാണ്, യു ടേൺ എടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ വീണ്ടും ഇവിടുന്ന് ഫസ്റ്റത്തെ നിങ്ങൾക്ക് ആ ഡിവൈഡറില്ലേ, അത് മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് രണ്ടാമത്തെ ഡിവൈഡറാണ്. അപ്പോൾ അവിടെ എത്തുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ലെഫ്റ്റിലോട്ട് ടേൺ ചെയ്യുന്ന സിഗ്നൽ കാണിക്കണം. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് മുന്നോട്ട് ഒരു 50 മീറ്റർ കുറച്ച് മുന്നോട്ട് വന്നിട്ട് നിങ്ങൾ വണ്ടി നിർത്തേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ വണ്ടി എടുക്കുമ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ ഇടവശത്തൂടെ പോയിട്ട് പിന്നെ വലതുവശത്തേക്ക് കയറുമ്പം തൊട്ട് ബേക്കിൽ വണ്ടികളൊക്കെ വരാം. നമ്മൾ റൈറ്റ് ഹാൻഡ് കാണിച്ചതാണ്. അപ്പോൾ തൊട്ട് ബേക്കിലുള്ള വണ്ടിക്കാരൻ നിങ്ങൾ എന്ത് ചെയ്യും, ലെഫ്റ്റ് സൈഡിൽ കൂടെ ഓവർടേക്ക് ചെയ്ത് പോകും. തൊട്ട് ബേക്കിൽ വണ്ടി ഉണ്ടാവുമെന്ന് പേടിച്ചാൽ ബേക്കിൽ വണ്ടി ഉണ്ടെങ്കിലോ നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യരുത്, ലെഫ്റ്റിലോട്ട് വണ്ടി പിടിക്കരുത്. റൈറ്റ് ഹാൻഡ് കാണിച്ചു കഴിഞ്ഞാൽ റൈറ്റിലോട്ട് വണ്ടി ബേക്കിൽ വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കി നമ്മൾ പോകേണ്ടതാണ്. പിന്നെ തിരിച്ച് you turn എടുക്കുമ്പോൾ ഒന്നുകൂടി ബേക്കിന് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കി എടുക്കുക. അപ്പോൾ വണ്ടി ഇപ്പം പല സ്ഥലങ്ങളിലും ഇപ്പോൾ പല രീതിയിലുള്ള പല വണ്ടികളിലൊക്കെ ആയിരിക്കും വണ്ടീന്റെ റോഡ് ടെസ്റ്റ് ഒക്കെ എടുക്കുന്നത്. അപ്പോൾ കാലിൽ കയ്യിൽ അങ്ങനെ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന വണ്ടി ഇപ്പോൾ ഈ ഒരു വണ്ടിയിൽ നമുക്കിപ്പം എന്ത് ഫസ്റ്റ് ഗിയർ ഏറ്റവും ബേക്കിലാണ് വരുന്നത്. ഫസ്റ്റ് ഗിയറിൽ ബേക്കിൽ വന്നു. അത് കഴിഞ്ഞിട്ട് ഒന്ന് നിങ്ങൾ വരുമ്പോൾ സെക്കൻഡ് ഗിയറിൽ വന്നു, തേർഡ് ഗിയർ വന്നു, അങ്ങനെയാണ് വരുന്നത്. അപ്പം നിങ്ങൾക്കിപ്പം ന്യൂട്രൽ അഥവാ വന്നു കഴിഞ്ഞാൽ വണ്ടി ഇങ്ങനെ റൈസ് ആകും. റൈസ് ആകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്ത് ഒന്ന് സെക്കൻഡ് ഗിയറിലോട്ട് ഇട്ടാൽ മതി. ആ ഗിയറിൻ്റെ ഒരു സംശയമൊക്കെ കാലിൽ ഗിയറിലുള്ളതാണെങ്കിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത് അങ്ങനെ ഗിയർ ചേഞ്ച് ചെയ്ത് പോവാം. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ വണ്ടി എടുക്കുവാണ്. വണ്ടി എടുക്കുമ്പോൾ ഒന്ന് ബേക്കോട്ടും തിരിഞ്ഞ് നോക്കി. അത് കഴിഞ്ഞ് പതുക്കെ എന്ത് ചെയ്യുന്നു, വണ്ടി മുന്നോട്ട് പോകുന്നു. ലെഫ്റ്റ് സൈഡിൽ കൂടിയാണ് പോയത്. പതുക്കെ സെക്കൻഡ് ഗിയറിലോട്ട് മാറി കൊടുക്കുക. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഈ ഡിവൈഡർ എത്തുമ്പോൾ റൈറ്റ് ടേൺ കാണിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ബാക്കോട്ട് നോക്കി ഇങ്ങനെ റൈറ്റിലോട്ട് തന്നെ വന്ന് വരിക. അത് കഴിഞ്ഞിട്ട് ഈ ഡിവൈഡർ എത്തുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, വണ്ടി ഇവിടെ സ്റ്റോപ്പ് ചെയ്യണം. ഇപ്പോൾ സെക്കൻഡ് ഗിയർ, തേർഡ് ഗിയറിലൊക്കെ ആയിരിക്കും വണ്ടി ഉണ്ടാകുന്നത്. ബാക്കോട്ട് വണ്ടി ഇല്ലാന്ന് നോക്കി കഴിഞ്ഞ ശേഷം വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, മുമ്പിൽ നോക്കി സെക്കൻഡ് ഗിയറിൽ വന്നു. അത് കഴിഞ്ഞ് തേർഡ് ഗിയർ, ഈ ഡിവൈഡർ എത്തി. ഡിവൈഡർ എത്തുമ്പോൾ ലെഫ്റ്റ് ടേൺ കാണിക്കുക. മൂന്ന് പ്രാവശ്യം സിഗ്നൽ കാണിച്ച് ക്ലച്ച് പിടിച്ച് ബ്രേക്ക് ചവിട്ടി സൈഡാക്കി നിർത്തിയാൽ മതി. അപ്പോൾ എല്ലാവരും ഗിയർ ചേഞ്ച് ചെയ്ത് ഇതിലും കുറേ ബുദ്ധിമുട്ടുണ്ടാകുന്നതാണ്. ഇതിപ്പം ഞാനിപ്പം ലെഫ്റ്റ് സൈഡ് ചേർന്നപ്പോൾ ഈ സെക്കൻഡ് ഗിയർ മാറി. അത് കഴിഞ്ഞിട്ട് റൈറ്റ് കാണിച്ചു, ആക്സിലേറ്റർ കൂട്ടി, സെക്കൻഡ് ഗിയർ ഇട്ട് ഇവിടെ നിങ്ങൾക്ക് വരുമ്പോൾ വണ്ടി തേർഡ് ഗിയറിലാണ് പോകുന്നത്. ഇപ്പോൾ ഫസ്റ്റ് ഗിയറിലായിരിക്കും. എന്ത് ചെയ്യണം, തേർഡ് ഗിയറിൽ പോകുന്ന വണ്ടി നമ്മൾ എന്ത് ചെയ്യണം, കാലിലെ ഗിയറിലെങ്കിൽ നിങ്ങൾ നേരെ നിങ്ങൾ എന്ത് ചെയ്യണം, അത് ഫസ്റ്റ് ഗിയറിലോട്ട് വരണം. വീണ്ടും നമ്മൾ റൈറ്റ് കാണിച്ച് ഞാനിപ്പോൾ വീണ്ടും ഫസ്റ്റ് ഗിയറിലോട്ട് ഇട്ടു. ഫസ്റ്റ് ഗിയറിലോട്ട് വന്ന ശേഷം സെക്കൻഡ് ഗിയറിൽ വന്നു, തേർഡ് ഗിയർ ഹാൻഡ് സിഗ്നൽ കാണിച്ചു. അത് കഴിഞ്ഞിട്ട് ആദ്യമേ ക്ലച്ചിന് പിടിക്കാം. അത് കഴിഞ്ഞിട്ട് കാല് ബ്രേക്ക് ഉണ്ടെങ്കിൽ കാല് ചവിട്ടാം, ഫ്രണ്ട് ബ്രേക്കും പിടിക്കണമെങ്കിൽ പിടിക്കാം. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യുന്നു, നമ്മൾ തേർഡ് ഗിയറിൽ വണ്ടി നിർത്തിയത് വീണ്ടും ഫസ്റ്റ് ഗിയറിലോട്ട് വരിക. ഫസ്റ്റ് ഗിയറിലോട്ട് വന്നിട്ട് വേണം നിങ്ങൾ വണ്ടി നിർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗിയർ മനസ്സിലായി വിചാരിക്കും. നിങ്ങൾ അവിടെ വണ്ടി നിർത്തി കഴിഞ്ഞ ശേഷം
ഇനി നമ്മൾ ബൈക്ക് കൊണ്ട് എടുക്കുന്നതാണ്. ബൈക്ക് കൊണ്ട് നീങ്ങുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കൂടെ ആയിരിക്കും വണ്ടി നിങ്ങൾ പോകേണ്ടത്. അത് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് കുറച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു ടൈം കിട്ടും നമുക്ക്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ആ ഒരു ഡിവൈഡ് എത്തുമ്പോൾ റൈറ്റിലോട്ട് കാണിക്കുന്നു. എന്നിട്ട് നമ്മൾ വീണ്ടും റൈറ്റിലോട്ട് ചേരണം, ഒരിക്കലും ലെഫ്റ്റ് സൈഡിലോട്ട് വണ്ടി വരരുത്. അപ്പം പരമാവധി നമുക്ക് ആ മാക്സിമം ആ ഡിവൈഡറിനെ അടുപ്പിച്ച് പിടിക്കാം. തൊട്ട് ബേക്കത്തെ വണ്ടി നിങ്ങൾ എന്ത് ചെയ്യും, അവർ ആ ലെഫ്റ്റ് സൈഡിൽ കൂടെ കയറി പോകും. എന്നിട്ട് മുമ്പിൽ നിന്നും ബേക്കിൽ വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കണം. തൊട്ട് മുമ്പിൽ നിന്ന് ഇപ്പോൾ റോഡൊക്കെയാണ്. അപ്പോൾ മുമ്പിൽ നിന്ന് വണ്ടി വരുന്നുണ്ട്. വണ്ടി വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ആ വണ്ടി പോയി കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് അപ്പോൾ വണ്ടി അപ്പോൾ അവിടെ തേർഡ് ഗിയറിലായിരിക്കും, തേർഡോ ഫോർത്ത് ഗിയറിലായിരിക്കും. നിങ്ങൾ നേരെ എന്ത് ചെയ്യണം? അത് ഫസ്റ്റ് ഗിയറിലോട്ട് വന്ന് വീണ്ടും നമ്മൾ റൈറ്റ് ടേൺ കാണിച്ച് ഇങ്ങനെ കാല് കുത്തി തിരിക്കാൻ പറ്റുന്നതാണ്. നമുക്ക് കാല് കുത്തി തിരിക്കാം. കാല് കുത്തി വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം? ഇടതുവശത്ത് വണ്ടി വരണം. എന്നിട്ട് നിങ്ങൾ ഗിയർ ചേഞ്ച് ഒക്കെ മാറിയാൽ മതി. ഫസ്റ്റും സെക്കൻഡും തേർഡൊക്കെ മാറി അതിന് ഡിവൈഡർ എത്തിക്കഴിഞ്ഞ ശേഷം നിങ്ങൾ ലെഫ്റ്റ് ടേൺ കാണിച്ചാൽ മതി. എന്നിട്ട് സൈഡ് ചേർത്ത് നിർത്തുക. ഇനി നമുക്ക് എന്തൊക്കെ രീതിയിൽ എങ്ങനെ നമ്മൾ ഓടിക്കുമ്പോഴാണ് ഫെയിലായി പോകുന്നതെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ഇപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾക്ക് വണ്ടി കിട്ടും. വണ്ടി കിട്ടിക്കഴിയുമ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്തെടുക്കണം. സ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾക്ക് വണ്ടി തരും. എന്നിട്ട് നിങ്ങൾ ഫസ്റ്റ് ഗിയർ ഇട്ട് ഒന്ന് ആക്സിലേറ്റർ കൊടുത്ത് ക്ലച്ചിൽ നിന്ന് വിരലെടുക്കണം. നമ്മൾ സൈഡ് ചേർന്ന് പോകുന്നു. സൈഡ് ചേർന്ന് പോയിട്ട് അടുത്ത ഒരു നമ്മൾ ഹാൻഡ് സിഗ്നൽ കാണിക്കാനുള്ളതാണ്. അത് കഴിഞ്ഞ് അതിന് മുമ്പേ ഹാൻഡ് സിഗ്നൽ കാണിക്കണമായിരുന്നു. വണ്ടി ഇപ്പം ഇടതുവശത്താണ് നിൽക്കുന്നത്. ഇപ്പോൾ തൊട്ട് ആ കണ്ടോ, ആ വണ്ടിക്കാരൻ എന്ത് ചെയ്തു? നമ്മുടെ വലതുവശത്തൂടെ കയറിപ്പോയി. ഇങ്ങനെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ഫെയിലായി പോകും. പരമാവധി ഡിവൈഡറിന് ചേർന്ന് നമ്മൾ എന്ത് ചെയ്യണം? ഇട സൈഡ് ചേർന്ന്. ഇതിപ്പോൾ വണ്ടി റോഡിൻ്റെ സെൻട്രലിലാണ്. വണ്ടി ഇതേപോലെ തന്നെ സൈഡ് ചേർന്ന് വരണം. സൈഡ് ചേർന്ന് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പാസ്സാകാൻ പറ്റുകയുള്ളൂ. നമ്മൾ സിഗ്നൽ കാണിച്ചു. നമ്മൾ തൊട്ട് ബേക്കിട്ട് വണ്ടി ഇതേപോലെ തന്നെ കയറിപ്പോകും. ഇങ്ങനെയാണ് നമ്മൾ റോഡ് ടെസ്റ്റ് എടുക്കേണ്ടത്. നമ്മൾ നേരത്തെ എടുക്കുന്ന പോലെ തന്നെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫെയിലായി പോകുന്നതാണ്. നമ്മുടെ ബൈക്കിൻ്റെ റോഡ് ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ്. നമുക്കൊന്ന് മനസ്സിലാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി പറഞ്ഞു തരാം. ഇപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ ഇടതുവശം ചേർന്ന് വണ്ടി ഓടിക്കുക. ലെഫ്റ്റ് സൈഡ് ചേർന്ന് റൈറ്റ് ടേൺ കാണിച്ചു. നിങ്ങൾക്ക് ഗിയറിൻ്റെ നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? പതുക്കെ കൈ കൊണ്ടോ കാലും കൊണ്ടോ ഗിയർ മാറി കൊടുക്കേണ്ടതാണ്. അവിടെ പരമാവധി അതേപോലെ തന്നെ ഡിവൈഡറിന് ചേർന്ന് നിർത്തണം. ചേർന്ന് നിന്ന് വണ്ടിയിൽ നിന്നും മുമ്പിൽ നിന്നും ബേക്കിൽ നിന്നും വണ്ടി വരുന്നില്ല. നമുക്ക് ധൈര്യത്തോടെ അവിടെ ഫസ്റ്റ് ഗിയർ ആക്കിയിട്ട് നിങ്ങൾ വേണം എന്ത് ചെയ്യണം, തിരിച്ച് വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് റോഡിൻ്റെ ഇടതുവശം ചേർന്ന് വരാൻ ശ്രദ്ധിക്കുക. ഒരിക്കലും റോഡിൻ്റെ നടുവിൽ വണ്ടി വരരുത്. നിങ്ങൾ റോഡിൻ്റെ ടെസ്റ്റിൽ ഫെയിലാകും. അപ്പോൾ നിങ്ങൾ കറക്റ്റ് ഇട സൈഡ് ചേർന്ന് വരാൻ ശ്രദ്ധിക്കുക.
നിർത്തി കഴിഞ്ഞിട്ട് ഓഫാക്കണമെങ്കിൽ ഓഫാക്കാം. വണ്ടി നിർത്തി കഴിഞ്ഞ് സ്റ്റാൻഡ് ഇടുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ നോക്കേണ്ടത്. അതുപോലെ വണ്ടി മാറിക്കഴിഞ്ഞാൽ ഇപ്പം കാല് ഗിയറുള്ള വണ്ടിയാണെങ്കിൽ നിങ്ങൾ ഓരോ വണ്ടിക്കും ഇപ്പം ഹീറോയിൻ്റെ അല്ലായിരിക്കും, വേറെ വ്യത്യാസമുണ്ടോ. ഹീറോയിൻ്റെ അതേപോലെ പിന്നെ ബജാജ് ഇങ്ങനെ മേക്ക് മോഡലൊക്കെ മാറുമ്പോൾ ആ ഗിയറിൻ്റെ ആ പൊസിഷൻ മാറും. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണോ എടുക്കുന്നത് അതേ ആ ഒരു വണ്ടിയിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാലിൽ ഗിയർ ചേഞ്ച് ചെയ്യുമ്പോൾ കറക്റ്റാക്കി മനസ്സിലാക്കുന്നതാണ്. അപ്പോൾ ചില സ്ഥലങ്ങളിൽ MATയിലായിരിക്കും എട്ടെടുക്കുന്നത്, റോഡ് എടുക്കുന്ന ബൈക്കിലായിരിക്കും. അത് നിങ്ങൾ ഓരോ ഡ്രൈവിംഗ് സ്കൂൾ എങ്ങനെയാണോ നിങ്ങൾ ചെയ്യുന്നത് ആ ഒരു രീതിയിൽ എടുക്കുക. അപ്പം നിലവിൽ നമ്മുടെ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് നിലവിലിപ്പം ഇങ്ങനെയാണ് ഇവിടെ നടന്നു പോകുന്നത്.
ഈ റോട്ടിൽ കൂടെ വണ്ടി ഓടിക്കണം. ഹാൻഡ് സിഗ്നൽ നിർബന്ധമാണ്. ഹാൻഡ് സിഗ്നൽ ഞാൻ നേരത്തെ കാണിച്ചു തന്ന പോലെ റൈറ്റ് കാണിച്ച് വണ്ടി സ്റ്റോപ്പ് ചെയ്ത് വണ്ടി അവിടെ നിർത്തുമ്പം പിന്നെ തേർഡ് ഗിയറിലായിരിക്കും. നേരെ തേർഡ് ഗിയറിലുള്ള വണ്ടി ഞാൻ നേരെ എന്ത് ചെയ്യണം? ഫസ്റ്റ് ഗിയറിലോട്ട് വരണം. നിങ്ങൾ ഒരിക്കലും ഇവിടുന്ന് പോകുമ്പോൾ തേർഡ് ഗിയറിലായിരിക്കും വണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആ തേർഡ് ഗിയർ വണ്ടി നിന്ന് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യണം? ഫസ്റ്റ് ഗിയറിൽ, ഒന്നാമത്തെ ഗിയറിലോട്ട് നിങ്ങൾ വരണം. ഒന്നാമത്തെ ഗിയറിലോട്ട് വന്ന് അവിടുന്ന് തിരിച്ച് വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യണം? ഗിയർ ചേഞ്ച് ചെയ്ത് വരിക.